ഞമ്മക്ക് നല്ല മൂന്ന് കിടിലൻ ഐറ്റംസ് കിട്ടിയിരിക്കണ്. ഫസ്റ്റ് തന്നെ നമ്മളെ ഫേവറേറ്റ് ഐറ്റം എന്താണ്? നാരങ്ങ കുരുമുളക് അച്ചാറ്. അടുത്തത് ഇതാ ഫ്രൂട്ട്സ് ആൻഡ് നട്ട് ഹണിയിലിട്ട് വെച്ചത്. ഓന്റെ റബ്ബേ. ഇനി അടുത്തതോ ഹണി ഗൂസ്ബെറി. വേറൊന്നല്ല, ഞമ്മളെ തേൻനെല്ലിക്ക. അപ്പൊ ഫസ്റ്റ് ഞമ്മക്ക് നമ്മളെ അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്യാം, എന്നിട്ട് ഇത് ടേസ്റ്റ് ചെയ്യാ എങ്ങനെയുണ്ട്. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? വരി. എന്റെ നാവില് വെള്ളം വരുന്നേ. അടിപൊളി ടേസ്റ്റ്. ആ കുരുമുളകിന്റെ എരിവും നാരങ്ങന്റെ പുളിയും ചെറിയ മധുരമൊക്കെ കൂടെ ആയപ്പോ വേറെ ലെവല്. കിണ്ണം കച്ച സാധനം, നല്ല ഇഷ്ടപ്പെട്ടു. ബിരിയാണീന്റെ ഒക്കെ കൂടെ ഉണ്ടല്ല, പവർ പവർ എന്ന് പറഞ്ഞാൽ പവർ സാധനം. നമ്മള് അടുത്തത് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട് തേനിലിട്ട് വെച്ചത്, അത് കഴിക്കാം. നമ്മൾ തേനിലിട്ട് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്. അപ്പൊ നമുക്ക് ഇതൊന്നിട്ട് കഴിക്കാം. കണ്ടമാനം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, എനിക്കിതൊന്നും പറഞ്ഞാൽ തീരൂല. നമുക്ക് കഴിച്ചു നോക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, കിഡിലും ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഹണി ഗൂസ്ബെറി, തേൻ നെല്ലിക്ക, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അടിപൊളി സാധനം. അപ്പൊ അടുത്തത് നമ്മളെ തേൻ നെല്ലിക്ക. അപ്പൊ നമുക്ക് അത് വെക്കാം. കാക്കളൊക്കെ ഇത് കണ്ടിട്ടാന്ന് കൊടി ഓടി ചുറ്റും നിക്ക്. കാ, കാ. വേറെ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചോക്കാം. ഓ, തേനിലിങ്ങനെ കിടന്നിട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഓ, എന്ത് ടേസ്റ്റി! ഇതുവരെ തേൻനെല്ലി കഴിച്ചിട്ടില്ലട്ടാ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ട് നിങ്ങൾക്ക്. ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് അവരെ കോണ്ടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, സംഗതി കിടുക്കാച്ച ഐറ്റംസ് ആണ്. തേൻനെല്ലിക്ക പവർ സാധനം, അച്ചാറ അതിലേറെ. ഡ്രൈ ഫ്രൂട്ട്സിന്റെ കാര്യം പിന്നെ പറയണം. ഡ്രൈ ഫ്രൂട്ട്സ് നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടോ. ആ ഒരു ക്രഞ്ച് ഒക്കെ ആയിട്ട് ആ തേനിന്റെ കൂടെ കഴിക്കാനും ഒരു കാര്യം എനിക്ക് തേൻ അലർജിയാ. പക്ഷെ ഇങ്ങനത്തെ സാധനമൊക്കെ കണ്ടാല് അലർജിക്കാരൻ മെയിൻ ചെയ്യല്. നിങ്ങളാരും ചീത്ത അറിയണ്ടട്ടാ. ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഇനി ഇവരെല്ലാരും കഴിച്ചു തീർക്കും. സങ്കടമൊക്കെ ഉണ്ട്. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ വാങ്ങേണ്ട ഐറ്റംസ് ഒക്കെ തന്നെ, ഐറ്റംസ് തന്നെ ഉണ്ടത്. അപ്പൊ എല്ലാരും വേങ്ങ, ഫീഡ്ബാക്ക് അറിയിക്കട്ടാ.